എന്തൊക്കെയാണ് പ്രൊമോയിൽ കണ്ടത്? വെള്ളം എടുത്തൊഴിക്കുന്നു. അതെ, നിവിൻ അനു അനുവിന്റെ കട്ടിലില് വെള്ളം എടുത്തൊഴിക്കുകയാണ്. മിക്കവാറും നിവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവും ഈ ആഴ്ച എന്നാ തോന്നുന്നത്, കണ്ടറിയാം. അതോ നിവിൻ രക്ഷപ്പെടുമോ? ഏ ഇവിടെ ഷാനവാസ് നിവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ഭയങ്കരമായ രീതിയിൽ. നിവിൻ ഫുഡ് എടുത്ത് കഴിച്ചപ്പോൾ അതെടുത്ത് മാറ്റി വെക്കടാ നീ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ നിവിൻ ശരിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കാണിച്ച പ്രൊമോയ്ക്കകത്ത് നിവിൻ വളരെ കൂടിപ്പോയി, വളരെ മോശമായി പോയി എന്ന് വേണം പറയാൻ. അതെ, ഇത് ഇത്രയും ആവശ്യം, വെള്ളമെടുത്ത് കട്ടിലൊഴിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അനു നിവിന്റെ പുറത്തേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്, പക്ഷേ നിവിൻ കട്ടിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന്റെ ആവശ്യം ഒട്ടുമേ ഉണ്ടായിരുന്നില്ല. പണി ഏറ്റുവാങ്ങുകയാണ് നിവിൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇന്നത്തെ ദിവസത്തെ കണ്ടന്റ് മുഴുവൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നിവിനാണ്. അതെ, എന്താണ് നടന്നത്? ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് അവർക്ക് ഹൈറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർ ഒന്നും കൂടെ പുറത്തേക്ക് വിട്ടു. ആ സമയത്താണ് ഷാനവാസ് നിവിനും കൂടെ പ്രൊമോയിൽ കണ്ട ആ വഴക്ക് നടക്കുന്നത്. ആ നിവിൻ ഫുഡ് എടുത്ത്, രാവിലത്തെ ഫുഡ് കഴിച്ചില്ലായിരുന്നു, അതെടുത്ത് കഴിച്ചപ്പോൾ ഷാനവാസ് ചോദ്യം ചെയ്യണം, ഓ നിനക്കിതുള്ളതുകൊണ്ടാണല്ലേ നീ ഫുഡ് ഉണ്ടാക്കാത്തത് എന്ന് പറഞ്ഞു. അപ്പൊ അതിലവിടെ ഷാനവാസ് ഇച്ചിരി നെഗറ്റീവ് ആവുന്നുണ്ട്, തെറ്റാണ് ഷാനവാസ് അതല്ല ചെയ്യേണ്ടിയിരുന്നത്. അത് കഴിഞ്ഞ് നിവിൻ വന്നിരുന്ന് വർത്താനം തുടങ്ങി. നിവിൻ അവിടെ ഈ അനുവും ബാക്കിയുള്ള ഒരു മുട്ട എടുത്ത് പുഴുങ്ങി. അപ്പൊ നിവിൻ ചോദിക്കാൻ വേണ്ടി പോയി ആസ് എ ക്യാപ്റ്റൻ, എന്തിനാണ്? ഞാൻ പറഞ്ഞില്ല ഈ ക്യാപ്റ്റൻ ആക്കിയത് ഏഴിന്റെ പണിയാണെന്ന്. ഏഴിന്റെ പണി തന്നെയാണത്, അല്ലാതെ അവർക്ക് കിട്ടിയ പ്രത്യേക പ്രിവിലേജ് ഒന്നുമല്ല. കണ്ടില്ലേ ഇപ്പൊ കിട്ടുന്നത്? നിവിൻ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് ആദിലെ നൂറയോടും സാവുമാനോടും എന്തിനാണ് മുട്ടയെടുത്ത് പുഴുങ്ങിയെന്ന് ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ സൗകര്യമില്ലടാ പറയാനെന്ന് പറഞ്ഞ് ഷാനവാസ് അങ്ങ് തുടങ്ങി. ആണത്തൊന്നും അങ്ങനെയൊക്കെ വിളിച്ച് നിവിനെ കുറെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് വഴക്ക് തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇവർ ചെളിവാരി എറിയാൻ തുടങ്ങി. ഇതാണ് സംഭവം. എന്തായാലും ഇന്ന് നിവിൻ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റോട് കൂടി തുടക്കത്തിൽ നല്ല പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസിന്റെ വഴക്കിലും നിൽക്കുന്നുണ്ട്. പക്ഷെ അവസാനം കൊണ്ട് കലമുടക്കുകയാണ്. അതായത് അനുവിന്റെ കട്ടിലിൽ വെള്ളം ഒഴിക്കുമ്പോൾ നിവിൻ അവിടെ ഭയങ്കരമായ ഈ ടാസ്കിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നെഗറ്റീവ് ആകാൻ പോവുകയാണ്. അതെ, എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോ ആക്ടിവിറ്റി ഏരിയയിൽ ഇവരെയൊക്കെ കൊണ്ടു നിർത്തുന്നു. അപ്പൊ കയ്യിന്റെ ഇവരുടെ ഹൈറ്റ് എടുത്ത് നോക്കിയിട്ടാണ് പോയത്. പക്ഷേ ഈ സാബുമാനും അക്ബറിനും ഒക്കെ ഭയങ്കര ഒത്തു എത്തുന്നില്ല. സാബുമാനും എത്തുന്നേ ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ടാസ്ക്, നല്ല പ്രയാസമുള്ള എൻഡുറൻസ് ടാസ്ക് ആണ് കേട്ടോ ഇത്. അപ്പൊ ആ ടാസ്ക് ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പൊടിമഴ എന്ന് പറയുന്ന ടാസ്ക്കാണ്. മേലെ പൊടിയുണ്ട്, ആ പൊടി വീഴാതിരിക്കാൻ വേണ്ടി മാക്സിമം ഇത് പിടിച്ചു നിൽക്കണം. അപ്പൊ ആദ്യം അവർ പോയി നോക്കിയപ്പോൾ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടായത് കാരണം ഇവരെ തിരിച്ച് വീട്ട് റൂം വീട്ടിലേക്ക് പോയിരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് നിവിൻ രാവിലെ ദോശ കഴിച്ചില്ലായിരുന്നു. രാവിലെ ഒരു ഒരു ഒമ്പതര ആയപ്പോൾ എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പൊ നിവിൻ രാവിലെ ദോശ കഴിക്കാതെ ആ ദോശ എടുത്ത് ഇപ്പൊ കഴിച്ചു. അപ്പൊ ഷാനവാസ്, ഓഹോ അപ്പൊ ഈ ദോശയാണല്ലേ നീ എടുത്ത് കഴിച്ചത്, അപ്പൊ ഇതുകൊണ്ടാണല്ലേ നീ ചോറിൽ കറി ഉണ്ടാക്കാത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അക്ബർ പറഞ്ഞു, എന്തോന്ന് ഷാനവാസൊക്കെ ഇങ്ങനെയൊക്കെ പറയണത്, അവൻ രാവിലത്തെ ദോശ കഴിച്ചില്ല. അപ്പൊ സാവുമാനും പറഞ്ഞു, അയ്യോ അവൻ ചോറ് അവനത് കഴിക്കാത്തതാണ്, അവൻ രാവിലത്തെ ഫുഡ് കഴിക്കാതെ അവൻ ഇപ്പൊ കഴിക്കണം. അപ്പൊ എന്തോന്ന്, അപ്പൊ നിവിൻ പറഞ്ഞു, തനിക്ക് എന്തുവാണോ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ട് എടുത്ത് കഴിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതാവുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല, അത് കുറച്ചൊരു ഷോനവാസ് ആയിപ്പോയി. അത് കഴിഞ്ഞ ശേഷം നിവിൻ ചോറ് കഴിക്കുകയാണ്.
അത് കഴിഞ്ഞ് ഷാനവാസ് വന്ന് നിൽക്കുകയാണ്. വന്ന് നിൽക്കുമ്പോൾ നിവിൻ ഇവിടെ ഇവർ ഈ ആദിലയും നൂറയും അനുവും മുട്ട എടുത്തിട്ട് പുഴുങ്ങുന്നുണ്ട്. ലക്ഷറി ബജറ്റിൽ നിന്നാണ് എടുത്തിട്ട് പുഴുങ്ങുന്നത്. അപ്പോൾ ആസ് എ ക്യാപ്റ്റൻ നിവിൻ ചോദിക്കാൻ പോവുകയാണ്, എടാ നിങ്ങൾ എവിടെ നിന്ന് എടുത്ത് പുഴുങ്ങിയത്, എത്ര എണ്ണം എടുത്തു? അപ്പോൾ ഷാനവാസ് അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് പറ്റത്തില്ല, സൗകര്യമില്ല പറയാമെന്ന് പറയുന്നു. അല്ല ഞാൻ സാബുമാനോടാണ് ചോദിക്കുന്നത്, സാബുമോൻ എത്ര എണ്ണം എടുത്തു? അപ്പം നിവിന് മൊത്തത്തിൽ ഇന്ന് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തു കേട്ടോ, ഭയങ്കര പ്രൊവോക്ഡായി. അതിൻ്റെ അവസാനമാണ് ഇന്ന് നിങ്ങൾ കണ്ട വെള്ളം ഒഴിക്കൽ. അപ്പോൾ അതോടുകൂടി അതിന് സമാപ്തിയായെന്ന് വേണം പറയാൻ. അപ്പം ഞാൻ സാബുമാനോടാണ് ചോദിച്ചത്, ഏ അപ്പം അറ്റ്ലീസ്റ്റ് ക്യാപ്റ്റനോടെങ്കിലും ചോദിക്കുക, ക്യാപ്റ്റനല്ലേ എനിക്ക് ചോദിച്ചൂടെ എന്ന് നിവിൻ ചോദിക്കുകയാണേ. അപ്പോൾ ഷാനവാസ് നീ പോടാ നീ പോടാ ഞു ഷാനവാസ് മറ്റേ തുടങ്ങി കേട്ടാ. അപ്പോൾ ഷാനവാസ് അപ്പം ഷാനവാസിന് അവസാനമായിട്ട് ഇത് നിവിനോട് മാത്രമേ പ്രയോഗിക്കാൻ പറ്റുള്ളൂ, വേറെ ആരോടും അവിടെ പറ്റില്ല. വേറെ ആരോട് പ്രയോഗിച്ചാലും ഷാനവാസ് അട്ടർ നെഗറ്റീവ് ആവും. ഷാനവാസ് ഈ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ, ഈ ഗോഷ്ടി ഇതൊക്കെ. അപ്പം നിവിൻ മാത്രമേ ഉള്ളൂ. ഇനി നിവിൻ പോയി കഴിഞ്ഞാൽ ഇനി ആരുമില്ല, കൂടിപ്പോയാൽ ചിലപ്പോൾ ആരിനോട് കാണിക്കുമായിരിക്കും. അപ്പോൾ ഈ സംഭവം, അപ്പോൾ നീ തീർന്നടാ തീർന്ന. അപ്പം നിവിൻ ടൈഗർ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ചോ അപ്പോൾ ഈ അപ്പോൾ അനു അപ്പോൾ അനു വന്നിട്ട് എന്താണ് എന്ത് എന്താന്ന് പറഞ്ഞപ്പോൾ അനു ഈ നിവിനെ പിടിച്ച് ഇങ്ങനെ ആക്കുന്നുണ്ട്, ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ നീ ആരാടി അടിച്ചത്, നീ ആരാടി അടിച്ചതെന്ന് പറഞ്ഞ് നിവിൻ പുറകെ പോയിട്ട് ഊതുന്നു. ഫൂ പോടാ നിന്നെ നാറ്റം, പെൺകുട്ടികളുടെ അടുത്ത് വന്നിട്ട് ഊതുന്നോ, പെൺകുട്ടികളുടെ അടുത്ത് വന്ന് ഊതുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് സാറിനോട് ഇങ്ങനെ അവിടെ ചൂളം അടിക്കണം മാസായിട്ട് ഇങ്ങനെയൊക്കെ ചൂളം അടിക്കുന്നുണ്ട്. അപ്പം നിവിൻ നീ വെറും മാസ് കാണിക്കലാടാ, നീ മാസ് കാണിക്കല്, നീ വെറും മാസാണ്, നീ മാസ് വെറും മാസ് കാണിക്കൽ മാത്രമാണ്. അപ്പം നിവിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിവിൻ ഡാ കോമാളിയായിട്ട് നിൽക്കാൻ, നീ പോടാ നീ പോടാ, നീ പാടത്ത് പോയിട്ട് നിൽക്ക്, നീ മൺചട്ടി തലയിലെടുത്ത് കമത്ത്, കാക്കയെങ്കിലും വന്ന് നെല്ലെടുക്കട്ട്, നെല്ല് കൊത്തി തിന്നോളും. അപ്പം ഷാനവാസ് പിന്നെ ചൂളം അടിക്കുന്നു. അപ്പം നിന്റെ നിന്റെ നാടകം കാണാനാണ്, നിന്റെ നാടകം ഞാൻ ആസ്വദിക്കുകയാണ് മോനെ. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, പ്യുവർ പ്രൊവോക്കേഷനാണിത്, വേറെ ഇതിനകത്ത് വിഷയമൊന്നുമില്ല, ഇതിനകത്ത് വിഷയമില്ലടാ, ഒന്നുമില്ല. സംഭവം നിവിൻ പോയി ചോദിക്കുന്നു മുട്ട എടുത്തോ, നിങ്ങൾ എത്ര മുട്ട എടുത്തു പറ എന്ന് പറയണേനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് വിഷയമില്ല, ഇതിനകത്ത് വിഷയമേ ഇല്ല. സംഭവം വെറുതെ ഉള്ള വഴക്കാ, വെറുതെ പ്രൊവോക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ നിവിൻ നീ ഫേക്കാണ്, നീ ഫേക്ക്. അപ്പം ഉടനെ ഷാനവാസ് നിന്റെ ഭൂലോക ഫേക്ക്, ഭൂലോക ഫേക്ക്. അപ്പം നിവിൻ നീയാടാ ഫേക്ക്. അപ്പൊ ഷാനവാസ് ഒന്ന് നിൽക്കടാ, ഒന്ന് നിൽക്കടാ, ഒന്ന് നിൽക്കടാ, അങ്ങനെ വേറൊരു രീതിയിലൊക്കെ നടന്ന് കാണിക്കുന്നുണ്ട്. നിവിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കാണിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പം നിവിൻ നീ കോമരമാടാ, നീ വെറും ഒരു പാവ, നിന്റെ ഫാൻ ബേസ് പേടിച്ച് ഞാനിവിടെ നാളെ പോയാലും എനിക്കൊരു കുഴപ്പമില്ലടാ. പക്ഷെ നിവിൻ കളിക്കുന്നുണ്ട് കേട്ടോ, അത്ര പേടിയില്ലാതെ. ഏഹ് അത് അനുവിൻ്റെ ഷാനവാസിൻ്റെ എഗൻസ്റ്റാണ് കളിക്കുന്നത്, അതാണ് നോക്കേണ്ടത് നമ്മൾ. വേറെ ആർക്കും ഭയങ്കര കൂടുതലാണ് കളിക്കുന്നത്, ഓവറാ കളിക്കുന്നത്, പക്ഷെ കളിക്കുന്നുണ്ട്. അക്ബറൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുക താടിയിലും കൈ കൊടുത്തി. സത്യമായിട്ടും സത്യം പറഞ്ഞാൽ is A ഇവർക്കെതിരെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് നിവിനാ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അക്ബർ കളിക്കുന്നില്ല, ആരിനൊക്കെ പേടിച്ച് മാറിയിരിക്കുക. വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന ശേഷം അനുവായിട്ട് ചേർന്ന് അനുവായിട്ട് ടോം ആൻഡ് ജെറിയാണ് കളിക്കുന്നത്, വേറൊന്നും കളിക്കുന്നില്ല. ഇവിടെ എതിർത്ത് നിൽക്കുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് നിവിനാ. നിങ്ങൾ നോക്ക്, അനീഷ ഒന്നും കളിക്കുന്നില്ല, ആരും കളി, എല്ലാവരും മിണ്ടായിരിക്കുക. അപ്പോഴത്തേക്ക് നിവിൻ നീ വെറും കോമരമാണ്, ഞാൻ പൊക്കി പറഞ്ഞല്ല കേട്ടോ, പക്ഷെ ഗെയിം നോക്ക് നിങ്ങൾ, നിവിനാ കളിക്കുന്നത് ഗെയിം. അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് മാക്സിമം പ്രൊവോക്ക്, ആ പ്രൊവോക്കിങ് നിവിൻ വീഴുന്നുണ്ട്, ആരും മിണ്ടുന്നില്ല.
അക്ബർ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. കാര്യം അവൻ്റെ കുഴി തോണ്ടി എന്നുള്ള രീതിയിൽ മിക്കവാറും അവനെ മിക്കവാറും ഔട്ടാക്കും. കാര്യം ഷാനവാസിനും അനുവിനൊക്കെ ഭയങ്കര ഫാൻസ് ഇല്ലേ, അവർ ഔട്ടാക്കും ഉറപ്പാണ് എന്നുള്ള രീതിയിലാണ് അക്ബർ മിണ്ടായിക്കൊണ്ട്. ഞാനിവിടെ പച്ചയ്ക്ക് പറയാണ് നിങ്ങളുടെ അടുത്താ, മിണ്ടായിരിക്കാം, കാര്യം പ്യുവർ ഗെയിമാണത്, ആരും മിണ്ടുന്നില്ല. ആ സമയത്താണ് ഷാനവാസ് എന്നാ രസം, ഏഹ് നിന്നെ കൊണ്ട് മൂന്ന് കറി വെപ്പിച്ചില്ലടാ ഞാൻ, മൂന്ന് കറി. അപ്പം നിവിൻ ആര് വെച്ചു മൂന്ന് കറി? ഞാനൊന്നും വെച്ചിട്ടില്ല, ഞാൻ ആകെ ഒരു കറിയേ വെച്ചുള്ളൂ, ബാക്കി ഇതാ ആരിനെ വെച്ചത്? ഷോനവാസേ. നീ വെറും ഷോനവാസാണ്. അപ്പം ഷാനവാസ് നിന്നെ കൊണ്ട് ഞാൻ വെപ്പിക്കൂടാ, ഏഹ് ആണത്തം തൊട്ട് ആണത്തത്തോടു കൂടി പറയാണ്. ഞാൻ ആണത്തം എന്ന വാക്ക് ഉപയോഗിച്ചു കേട്ടാ. അപ്പം നിവിൻ നീ വലിയ കുലപുരുഷൻ, ഞാൻ ഞാൻ ആണാടാ, നിനക്ക് തോന്നില്ലേ ഞാൻ ആണാണെന്ന്? ഏ നോക്കടാ എന്താടാ എനിക്ക് കുഴപ്പം, ഞാൻ ആണാണ്. നീ ആണത്തവും മീശ പിടിക്കലും ഒന്നുമല്ല, ഷോ കാണിച്ച് നടക്കുകയല്ലേ, നീ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാത്തവനല്ലേ? അപ്പൊ ഷാനവാസ് ഊ ചൂളോടിക്കുന്നു. ഇപ്പൊ ഷാനവാസ് പെൺകുട്ടിയുടെ നെഞ്ചത്തേക്കാണോ? പെൺകുട്ടി ഏത് പെൺകുട്ടി? ഓ ഇവിടെ പെൺകുട്ടി ആൺകുട്ടി എന്നൊന്നുമില്ല, ഇവിടെ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നുമില്ല, ഇവിടെ ഗെയിമാണ്, വി are all gamers, മനസ്സിലായോ എന്ന് നിവിൻ പറയാം. അപ്പൊ നിവിൻ നിനക്ക് ആൺകുട്ടി പെൺകുട്ടി ഉണ്ട്, അതാണ് നീ, അതാണ് നീ, നിനക്ക് അങ്ങനെയുണ്ട്, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യടാ കുലപുരുഷ എന്ന് നിവിൻ പറയുന്നുണ്ട്. ഷാനവാസ് ഒന്നും കൂടെ ഒന്നും കൂടെ വിളിച്ചേ. അപ്പൊ ബിഗ് ബോസ് ടാസ്കിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇനി പ്രൊമോയിൽ കണ്ടത് നമ്മുടെ അനുവിൻ്റെ, അതായത് അനു അനു കിടന്ന് ഉറങ്ങുന്നു, ഉറങ്ങുകയല്ല ഉറങ്ങണ പോലെ ഇങ്ങനെ കാണിക്കും. അപ്പൊ നിവിൻ ഞാൻ വെള്ളം എടുത്ത് തളിക്കും. അപ്പൊ ആദ്യലേക്ക് ഇങ്ങനെ വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പ്. അപ്പൊ വെള്ളം എടുത്ത് തളിക്കും എന്ന് പറഞ്ഞ് നിവിൻ മറ്റേ എന്താണ് ഗ്ലാസ് മാറ്റി വെള്ളം തളിക്കാൻ വേണ്ടി പോകുന്നേ. അപ്പം വെള്ളം തളിക്കുന്നു. അപ്പൊ അനു എണീറ്റിട്ട് നിവിനെ കയറി ഇങ്ങനെ പിടിക്കുകയാണ്, ഇങ്ങനെ പിടിക്കുന്ന ഭയങ്കരമായിട്ട് പിടിക്കുന്നിട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞ് അനു ബോട്ടിലെ വെള്ളം എടുത്തിട്ട് എന്താണ് നിവിൻ്റെ ദേഹത്തൊഴിക്കുന്നു. അനുവും ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് അനുവിനെ അങ്ങനെ മൊത്തത്തിൽ മാറ്റാൻ പറ്റില്ല, പക്ഷെ നിവിൻ ചെയ്യുന്നതാണ് കൂടുതൽ തെറ്റ്. നിവിൻ എന്ത് ചെയ്തു, പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് അനുവിൻ്റെ ബെഡിലൊഴിക്കുന്നു. ഇത് നമ്മളെ സീസൺ സീസൺ ഏതിലാണ്, സീസൺ സിക്സ് ആണെന്ന് തോന്നുന്നു. സീസൺ സിക്സിൽ സംഭാവനയാണെന്ന് തോന്നുന്നു. ബക്കറ്റ് നിറച്ച്, എനിക്കിത് കണ്ടപ്പോൾ ബക്കറ്റ് നിറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒറ്റ ഒഴിക്കൽ, ആ സംഭാവനയാണെന്ന് ഒഴിച്ചതെന്ന് തോന്നുന്നു. ഒറ്റ ഒഴിക്കൽ, ബക്കറ്റ് നിറച്ച് വെള്ളം. സീസൺ സെവനാ സിക്സാ, sorry to say, I think it is season three, എനിക്ക് തോന്നുന്നു സീസൺ ത്രീ. സംഭാവന അറിയില്ലേ നിങ്ങൾക്ക്? സംഭാവന, ആ സംഭാവന അറിയുന്ന ആൾക്കാർ കൈവെക്കാൻ കൈവെക്കാൻ പറ്റില്ലല്ലോ, കമൻറ്റ് ഓഫ് ആണല്ലോ. സോ ഇതെടുത്ത് വെള്ളം ബക്കറ്റ് നിറച്ച് വെള്ളം എടുത്തിട്ട് ഒറ്റ ഒഴിക്കൽ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഹിന്ദിയിലും ഇത് നടന്നിട്ടുണ്ട്. ഹിന്ദിയിലും ഇതേ സെയിം അടി അടി നടന്നിട്ടുണ്ട്. ഇതുപോലെ സാധനങ്ങൾ വലിച്ചെറിയ, ബാഗ് ഡ്രസ്സും ഒക്കെ വലിച്ചെറിയ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതാക്കുക, ആ സംഭവങ്ങൾ ഈ സീസൺ ഈ ഹിന്ദി ബിഗ് ബോസ് നയൻറ്റീനിൽ നടന്നിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കേ, സെയിം സംഭവമാണ്. അപ്പോൾ ഇത് നിവിൻ്റെ കാര്യത്തിൽ കട്ട പോകുകയാണ്. കാര്യം നിവിന് വലിയ ഫാൻ ബേസ് ഒന്നുമില്ല, ആൾക്കാർ മൊത്തം ഹേറ്റേഴ്സ് ആവും ഉറപ്പാണ്. അപ്പോൾ നിവിൻ്റെ കാര്യം കട്ടപ്പക, നിവിൻ ചെയ്തത് തെറ്റാണ് തീർച്ചയായിട്ടും. നിവിൻ അവസാനം കൊണ്ടുവന്ന് കല ഉടക്കിയാണ് ചെയ്തിരിക്കുന്നത്. നിവിനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവസാനം നിവിൻ പ്രൊവോക്ഡായി. അങ്ങനെ നിവിൻ അവിടെ കൊണ്ട് കംപ്ലീറ്റ്ലി വെള്ളം ഒഴിച്ച് സ്വന്തം ഗെയിമിലും വെള്ളം ഒഴിച്ചിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ടാസ്ക് തുടങ്ങി. അടുത്ത ആ ഷാനവാസ് ഇവിടെ എറിയലോട് എറിയൽ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.